സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ആവേശത്തിലാണ്. ഏതു വിധേനയും പരമാവധി പ്രദേശങ്ങളിൽ വിജയിച്ചു വരുന്നതിനുള്ള പരിശ്രമങ്ങളാണ് ഓരോ മുന്നണികളും പാർട്ടികളും നടത്തുന്നത്. യുഡിഎഫിനെ സംബന്ധിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് അവരുടെ അതിജീവന പോരാട്ടം കൂടിയാണ്. ഏതു വിധേനയും വിജയിക്കുക എന്നതിൽ കുറഞ്ഞ ഒന്നും യുഡിഎഫ് ആഗ്രഹിക്കുന്നില്ല. തുടർച്ചയായി ദേശീയ തലത്തിലും സംസ്ഥാനത്തും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫിന് തദ്ദേശ പോരാട്ടം അത്രമേൽ നിർണായകവുമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലടക്കം ധാർമ്മികമായി കോൺഗ്രസിനും യുഡിഎഫിനുമായിരുന്നു സാധ്യതകളുണ്ടായിരുന്നതെങ്കിലും ബിജെപിയുടെയും സിപിഎമ്മിന്റെയും PR വർക്കുകളിൽ കുഴഞ്ഞ നേട്ടമുണ്ടാക്കാതെ കോൺഗ്രസും യുഡിഎഫും വീണു പോകുകയായിരുന്നു. എന്നാൽ ജനമിന്ന് വല്ലാതെ മടുത്തിരിക്കുന്നു. സംസ്ഥാനമാകെ യുഡിഎഫിന് അനുകൂലമായ ഒരു സാഹചര്യവും ഇപ്പോൾ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യുഡിഎഫ് പുറത്തിറക്കിയ പ്രകടന പത്രിക തന്നെ ജനങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പത്രികയായിരുന്നു. ഗ്രാമസ്വരാജ് എന്ന മഹാത്മാഗാന്ധിയുടെ ആശയത്തിലൂന്നി അധികാര വികേന്ദ്രീകരണം ലക്ഷ്യമിട്ടാണ് പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരം കവർന്നെടുത്ത എൽഡിഎഫ് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന കുറ്റപത്രവും പുറത്തിറക്കി. ബജറ്റിൽ പ്രഖ്യാപിച്ച ഫണ്ടുകൾ വെട്ടിക്കുറച്ചും യഥാസമയം ഫണ്ട് കൈമാറാതെയും തദ്ദേശ സ്ഥാപനങ്ങളുടെ കഴുത്തു ഞെരിക്കുന്ന നടപടികളാണ് എൽഡിഎഫ് സർക്കാർ കൈക്കൊണ്ടത് എന്ന് യുഡിഎഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി. അധികാരം അടിത്തട്ടിലേക്ക് എത്തിക്കുന്നതിനും പുതിയ പദ്ധതികളും ക്ഷേമ പദ്ധതികളുടെ പുനഃക്രമീകരണം, നയപരമായ മാറ്റങ്ങളും ഉൾക്കൊള്ളുന്നതാണ് പ്രകടന പത്രിക. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യ സംസ്കരണം, എല്ലാവർക്കും വീട്, പൊതുജനാരോഗ്യ പദ്ധതി, തെരുവുനായ പ്രശ്ന പരിഹാരം, തൊഴിലുറപ്പ് പദ്ധതികളിലൂടെ 100 തൊഴിൽ ദിനങ്ങൾ, തൊഴിൽ രഹിതരില്ലാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, വന്യമൃഗശല്യത്തിൽ നിന്നും മോചനം, ടൂറിസം വികസനം, തദ്ദേശ സ്ഥാപനങ്ങളിലെ റോഡുകളുടെ വികസനം, അതിഥി തൊഴിലാളി ക്ഷേമ പദ്ധതികൾ, അംഗനവാടി, പൊതു ശൗചാലയ നിർമ്മാണം തുടങ്ങി ജനപ്രിയ പദ്ധതികളുമായാണ് യുഡിഎഫ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ആശ്രയ 2.0, ലോകോത്തര നിലവാരത്തിൽ ആധുനിക മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി, തെരുവുനായ പ്രശ്ന പരിഹരിക്കുന്നതിനായുള്ള സമഗ്ര പദ്ധതി, പൊതുജനാരോഗ്യത്തിനായി പ്രത്യേക സ്ക്വാഡുകൾ, അംഗനവാടികളെ ആധുനികവൽക്കരിച്ച ജീവനക്കാർക്ക് പ്രത്യേക ആനുകൂല്യ പാക്കേജ്, വന്യജീവികളിൽ നിന്ന് സംരക്ഷണത്തിനായി തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രത്യേക സ്ക്വാഡുകൾ, ഗുണനിലവാരമുള്ള മുടക്കമില്ലാത്ത കുടിവെള്ള പദ്ധതി, നഗരങ്ങളിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഓപ്പറേഷൻ അനന്ത മോഡലിലുള്ള പ്രത്യേക കർമ്മ പദ്ധതി, കായിക യുവജന ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി പ്രത്യേക പദ്ധതി, പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളെ ഗ്രേഡ് ചെയ്ത് ആവശ്യമായ സഹായ പദ്ധതി, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കും, ഗതാഗതം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവ മെച്ചപ്പെടുത്തും, തദ്ദേശ റോഡുകൾ സ്മാർട്ടാക്കും, ടൂറിസം രംഗം വിപുലീകരിക്കും, തെരുവ് വിളക്കുകൾ പ്രവർത്തനക്ഷമമാക്കുന്നതിന് പ്രത്യേക കർമ്മ പദ്ധതി, അതിഥി തൊഴിലാളി ക്ഷേമ പദ്ധതികൾ വേറെയും. വിദേശ മാതൃകയിൽ മാർക്കറ്റുകൾ നവീകരിക്കും. പൊതു ശ്മശാനങ്ങളില്ലാത്ത തദ്ദേശ സ്ഥാപനങ്ങളിൽ ശ്മശാനം സ്ഥാപിക്കും. പൊതുയിടങ്ങളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ശൗചാലയങ്ങൾ തുടങ്ങിയ പദ്ധതികളാണ് പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്ഷേമ പദ്ധതികളിലും യുഡിഎഫ് പ്രകടന പത്രിക ശ്രദ്ധയൂന്നുന്നുണ്ട്. സമത്വത്തിലേക്കുള്ള ചുവടുവയ്പായി ക്ഷേമ പദ്ധതികളിൽ പ്രത്യേക പരിഗണനയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ആശാവർക്കർമാർക്ക് 2000 രൂപ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും അധികമായി പ്രതിമാസ അലവൻസ്. സ്ത്രീകൾക്കായി 13%-വും വിധവകൾക്ക് 3%-വും പ്രത്യേക പദ്ധതികൾ. യുവാക്കൾക്ക് പ്രത്യേകം പ്രത്യേകം പദ്ധതി. വയോജന ക്ഷേമത്തിനായി പ്രത്യേക പരിപാടി. ക്ഷേമ പെൻഷനുകളുടെ മസ്റ്ററിംഗ് 2 വർഷത്തിലൊരിക്കൽ മാത്രം. പട്ടികജാതി പട്ടികവർഗ വികസനം കൂടുതൽ മികവോടെ. മത്സ്യത്തൊഴിലാളി മേഖലയ്ക്കായി പ്രത്യേക ഘടക പദ്ധതിയും വരുത്തും. പ്രവാസികൾക്കായി തദ്ദേശ സ്ഥാപനങ്ങൾ വഴി സംരംഭ പദ്ധതി. മാനസികാരോഗ്യ സംരക്ഷണത്തിനായി പ്രത്യേക പദ്ധതി. കാർഷിക വികസനത്തിൽ പ്രത്യേക ഉപപദ്ധതി രൂപീകരിക്കും. പരമ്പരാഗത തൊഴിലാളികൾക്ക് പ്രത്യേക പദ്ധതി എന്നിങ്ങനെ ക്ഷേമരംഗത്തും വിവിധ പദ്ധതികളാണ് പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നത്. മയക്കുമരുന്ന് മുക്ത വാർഡുകൾ, അഴിമതിരഹിത തദ്ദേശ സ്ഥാപനങ്ങൾ, നൈറ്റ് ലൈഫ് പ്രോത്സാഹനം, പിൻവാതിൽ നിയമന നിരോധനം, പുതിയ നഗര വികസന നയം, കാർബൺ ന്യൂട്രൽ തദ്ദേശ സ്ഥാപനങ്ങൾ, പുഴകളുടെ സ്വാഭാവിക ഒഴുക്കിനായി പുഴയൊരുക്കാൻ കരിവുണരാൻ പദ്ധതി, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഫണ്ടും ഉത്തരവാദിത്തവും തുടങ്ങിയ നയപരമായ മുന്നേറ്റവും പ്രകടന പത്രിക വിഭാവനം ചെയ്യുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ അധികാരം ജനങ്ങളിൽ എത്തിക്കുകയാണ് യുഡിഎഫ്. കഴിഞ്ഞ 9.5 വർഷമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരം കവർന്നെടുത്ത എൽഡിഎഫ് നയത്തിന് ബദലായി അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കാനായി വിവിധ പദ്ധതികളും യുഡിഎഫ് പ്രകടന പത്രികയിലുണ്ട്. പ്രാദേശിക സർക്കാരുകളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി നടപടികൾ. ചരിത്രത്തിൽ ആദ്യമായി വാർഡുകൾക്ക് ഉപാധിരഹിത വികസന ഫണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന ഫണ്ട് അവകാശമാക്കി മാറ്റും. അപകടത്തിൽപ്പെടുന്നവർക്കായി അടിയന്തര സഹായം. സംസ്ഥാന സർക്കാർ വിവിധ ഉത്തരവുകളിലൂടെ തിരിച്ചെടുത്ത അധികാരവും പ്രവർത്തന സ്വാതന്ത്ര്യവും പുനഃസ്ഥാപിക്കും. ഏകീകരിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ പ്രശ്നങ്ങളുടെ പരിഹാരം. വസ്തുനികുതിയുടെ 2.5% പിടിച്ചെടുക്കുന്ന നടപടി നിർത്തലാക്കും. ആസൂത്രണ നടപടിക്രമങ്ങൾ ലഘൂകരിക്കും. ജില്ലാ പദ്ധതികളുടെ ഗുണമേന്മ ഉറപ്പാക്കും. ജില്ലാ ആസൂത്രണ സമിതിയുടെ പ്രവർത്തനവും പദ്ധതി അംഗീകാര നടപടികളും കാര്യക്ഷമമാക്കും. പദ്ധതി നിർവഹണം സമയബന്ധിതമാക്കും. സുതാര്യ ഭരണത്തിനായി ഇ ഗവേണൻസ് പദ്ധതി നടപ്പിലാക്കും. വാർഡ് ഗ്രാമസഭകൾ ചലനാത്മകമാക്കും. എല്ലാ വാർഡുകളിലും സേവാഗ്രാം കേന്ദ്രങ്ങൾ, ജാഗ്രതാ സമിതികൾ, കാര്യശേഷി വികസന പരിപാടികൾ, കാര്യക്ഷമമായ ധനകാര്യ മാനേജ്മെന്റ്, കുടുംബശ്രീയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കും. മൃഗക്ഷീര സംരക്ഷണ പദ്ധതികൾ കിലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തും. സംസ്ഥാന കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളെ തദ്ദേശ സ്ഥാപനങ്ങളുമായി ഏകോപിപ്പിക്കൽ തുടങ്ങിയ വിവിധങ്ങളായ പദ്ധതികളാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
പ്രാദേശിക തലങ്ങളിൽ ലോക്കൽ ഇൻവെസ്റ്റ്മെന്റ് മീറ്റുകൾ സംഘടിപ്പിക്കുന്നതിലൂടെ കാർഷിക, വ്യാവസായിക, ടൂറിസം രംഗങ്ങളിലെ വികസനമാണ് ലക്ഷ്യമിടുന്നത്. ഈ പ്രകടന പത്രിക സൂക്ഷ്മമായി പരിശോധിക്കുന്ന ആർക്കും യുഡിഎഫിന്റെ ദീർഘവീക്ഷണത്തെ പ്രശംസിക്കാതെ പോകാൻ സാധിക്കുകയില്ല. അത്രമേൽ ജനകീയമായി ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് സമൂഹത്തിനു വേണ്ടിയുള്ള ആഴത്തിലുള്ള ചിന്ത ഈ പ്രകടന പത്രികയിൽ ഉടനീളം ആർക്കും അനുഭവപ്പെടാൻ സാധിക്കും. എല്ലാ മേഖലകളെയും പരിഗണിച്ച എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രതിസന്ധികളെ ഉൾക്കൊണ്ട് തയ്യാറാക്കപ്പെട്ട പ്രകടന പത്രിക യുഡിഎഫിന് വരുന്ന തദ്ദേശ പോരാട്ടത്തിൽ കൂടുതൽ മുന്നേറ്റം സാധ്യമാക്കും എന്നത് തീർച്ചയാണ്.